നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് യൂണിവേഴ്സൽ പവർ ട്രെയിനറും അതുപോലെ ബിസിനസ്സുകാരുടെ മെന്ററുമായ ബെന്നി സാറാണ്. സർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പോ ചില ബുക്കുകളിലും അതുപോലെ ചില വീഡിയോകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഒരാളുടെ mindset, ഒരു ദരിദ്രന്റെ mindset മാറ്റിയാൽ തന്നെ നമ്മളുടെ സാമ്പത്തികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ മാറാനുള്ള വഴികൾ ഇങ്ങനെ തുറന്നു വരും എന്നുള്ളത്, അത് ശരിയാണോ?
തീർച്ചയായിട്ടും mindset ഒരു പ്രധാന ഘടകം തന്നെയാണ്. നമ്മുടെ mindset കറക്റ്റാകാണ്ട് നമ്മൾ പുറകെ കിടന്ന് എന്ത് തലകുത്തി പറഞ്ഞാലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ്സ് വരില്ല. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ദരിദ്രൻ്റെ mindset എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന്, കുട്ടിക്കാലം മുതൽ നമ്മൾ കണ്ടു വളർന്നേക്കണത് കുറേ പൈസ ഇല്ലാത്ത ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു രീതിയിലാണെങ്കിൽ കുട്ടിക്കാലം നമുക്ക് ഇന്നത് വേണമെന്ന് പറയുമ്പോൾ അയ്യോ അതിനുള്ള പൈസ ഇല്ല, പിന്നെ ഇതിന് ഇത്ര രൂപയായി, അതായത് പണം ചിലവാക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സിറ്റുവേഷനിൽ വളർന്നേക്കുന്ന ആൾക്കാർ.
ആ ആ ആ ഉം ഉം
നമ്മുടെ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ അതിനുള്ള നിവൃത്തി ഉണ്ടാവില്ല.
ആ
അപ്പം നമ്മൾ കണക്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഈ പണമായിട്ട് ബന്ധപ്പെട്ടെല്ലാം ഒരു കൺട്രോൾ ചെയ്യുന്ന രീതിയായിരിക്കും, അതൊന്നിനും പൈസ ഇല്ലാത്തത്.
ഉം ഉം ആ
അപ്പം നമ്മൾ പറയും, ഇപ്പോൾ എൻ്റെയൊക്കെ അറിവിൽ റേഷൻ അരിയൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചേക്കണം എന്ന് കരുതി അത് മോശമാണെന്നല്ല ഞാൻ പറയണത്.
ആ ഉം ഉം
നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളെല്ലാം അങ്ങനെയാണ് അല്ലേ? പൈസ ഉള്ളവർ കൂടുതലും നല്ല അരി മേടിക്കണതിലോട്ട് പോകാറുണ്ട്.
ആ
എല്ലാം ഇപ്പോൾ കാശുള്ള ആൾ ബ്രാൻഡഡ് ഉപയോഗിക്കുന്ന രീതിയുണ്ട്, കാശില്ലാത്തവനും ബ്രാൻഡഡ് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ശരിക്കും നിവർത്തില്ലാണ്ട് തന്നെ ആകുമ്പോൾ നമ്മളുടെ മൈൻഡിൽ അത് കയറി, എന്തായി എനിക്കത് പറ്റൂല, നമുക്കതിനുള്ള സാമ്പത്തിക ശേഷിയില്ല.
ആ ഉണ്ട്. ആ ഇല്ല, പറ്റൂല.
ഇപ്പോൾ ഒരു ഫോൺ മേടിക്കണമെന്ന് തന്നെ ഓ നമുക്കതിനൊന്നും പൈസ ഒന്നുമില്ല.
ഉം ഉം
അപ്പോൾ ഒരു ചിലപ്പോൾ അപ്പൻ്റെ അമ്മയുടെ സഹായം കൊണ്ടായിരിക്കും ഒരു കുട്ടി അത് വാങ്ങിക്കണം.
ആ
20 വയസ്സുള്ള പയ്യൻ, 20 വയസ്സുള്ള പയ്യൻ ചിലപ്പോൾ ജോലിയില്ല, അല്ലെങ്കിൽ 18 വയസ്സുള്ള, അല്ലെങ്കിൽ പഠിക്കണ ഒരു കോളേജ് സ്റ്റുഡൻറ്റ്.
ആ ഉം
അപ്പോൾ അവൻ്റെ മൈൻഡിൽ എങ്ങനെയാണ് ദരിദ്രൻ്റെ mindset കയറണമെന്ന് പറഞ്ഞാൽ അവന് അത് വാങ്ങിക്കാനുള്ള പണം കിട്ടാനുള്ള സോഴ്സ് ഇല്ല.
ആ
അപ്പോൾ അവൻ്റെ മാതാപിതാക്കളാണെങ്കിലാ ഇല്ലായ്മയിൽ തന്നെ എടുത്തു തന്നെ, മനസ്സിലായി?
ഉം ഉം ഉം
ഇല്ലായ്മയിൽ കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കും.
ആ
അപ്പോൾ അവൻ്റെ മൈൻഡിൽ കയറണ കാശില്ല, കാശില്ലെന്ന് പറയുന്ന സാധനം കയറി കഴിഞ്ഞു, മനസ്സിലായി?
ആ
അപ്പോൾ ഈ കാശില്ല എന്നുള്ള ചിന്താഗതിയും കാശിൻ്റെ ഞെരുക്കമായിട്ടുള്ള പ്രവൃത്തികൾ, കാശില്ലാത്തതായിട്ട് ബന്ധപ്പെട്ടുള്ള സംസാരങ്ങൾ, ഇതെല്ലാം കുറേ ആവർത്തി നമ്മളെ ഹാബിറ്റിലായി കഴിയുമ്പോൾ ഓൾറെഡി നമ്മുടെ ദരിദ്രൻ്റെ മൈൻഡ് സെറ്റിലായി, മനസ്സിലായി?
ഉം ഉം ആ
ദിനചര്യയുടെ ഭാഗമായിട്ട് നമ്മൾ അത് ഒരു കാറ് വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ദരിദ്രൻ്റെ മൈൻഡിൽ സെറ്റുള്ള ഒരാളാണെങ്കിൽ ഏയ് അതിനുള്ള പൈസ ഒന്നും നമ്മുടെ കയ്യിലൊന്നുമില്ല, നമ്മളൊന്നും ആ കാറ് വാങ്ങിക്കണം. ഞാൻ പറഞ്ഞു ഈ കാറ് ഉടനെ വാങ്ങിക്കണമല്ല ചിന്തിക്കേണ്ടത്.
ആ.
റിച്ച് മൈൻഡ് സെറ്റുള്ളവനാണെങ്കിൽ ആ കാറ് ആദ്യം മനസ്സിൽ കൊണ്ടുവരുമെന്നുള്ളത്, അതായത് ഒരു മനസ്സുകൊണ്ട് ആദ്യം അതിനെ അച്ചീവ് ചെയ്യുക എന്നുള്ളത്.
ഉം, ഉം. ഉം.
മനസ്സുകൊണ്ട് അച്ചീവ് ചെയ്യണ മൈൻഡുള്ളതാണ് റിച്ച് മൈൻഡ് സെറ്റ്.
ആ.
അപ്പം മനസ്സുകൊണ്ട് അച്ചീവ് ചെയ്യാൻ പോലും മടിക്കണത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങളിൽ പണത്തിൻ്റെ സോഴ്സും വരുമാന മാർഗങ്ങളും ജീവിതത്തിലുള്ള കുറേ കാര്യങ്ങൾ നോക്കിയിട്ട് പണ്ടത്തെ കാറന്മാർ പറഞ്ഞ പഴഞ്ചൊല്ലില്ലേ, കൊക്കിലൊതുങ്ങിയതേ കൊത്താൻ പാടില്ല.
ഉം. ഉം.
ഈ കൊക്കിലൊതുങ്ങിയതേ കൊത്താൻ പാടില്ലെന്നുള്ള ഈ പഴമൊഴി ഇവൻ്റെ മനസ്സിൽ കിടക്കണ എങ്ങനെയാണ്? കൊക്കിലൊതുങ്ങിയതേ ആഗ്രഹിക്കാൻ പാടില്ലെന്നുള്ള രീതിയിലായി.
ഉം.
കൊക്കിലൊതുങ്ങിയതേ കൊത്താവൂ, ഇതാണ് പഴഞ്ചൊല്ലി.
ആ.
പക്ഷെ ഇവൻ്റെ മൈൻഡിൽ അങ്ങനെ കൊക്കിലൊതുങ്ങിയതേ ആഗ്രഹിക്കാവൂ എന്നുള്ള കൺവേർട്ട് ചെയ്താണ് കിടക്കുന്നത്.
ആ.
അപ്പം അങ്ങനെ വരുമ്പോൾ ദരിദ്രൻ്റെ മൈൻഡ് സെറ്റിൽ ഉള്ള ആൾക്കാരാണ് കൊക്കിലൊതുങ്ങിയത് ആഗ്രഹിക്കണം.
ഉം, ഉം.
കാരണം നമ്മളുടെ പവർ കയറി വർക്ക് ചെയ്തിട്ട് നമ്മളുടെ ആഗ്രഹത്തിലോട്ട് എത്തിക്കണമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ലിമിറ്റേഷൻ വെക്കാൻ പാടില്ല, ലൈഫ് ഗോളിന് ലിമിറ്റേഷൻ വെക്കാൻ പാടില്ല.
ഉം.
അപ്പോൾ റിച്ച് മൈൻഡ് സെറ്റുള്ള ഒരാളാണെങ്കിലാണ് ഉറപ്പായിട്ടും അവൻ ബുദ്ധി കൊണ്ട അല്ലെങ്കിൽ അവൻ്റെ ചുറ്റുവട്ടമുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് സ്വയം ജഡ്ജ് ചെയ്തിട്ട് ആഗ്രഹങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ലൈഫ് ഗോളാണെങ്കിലും സെറ്റ് ചെയ്യണത് ഈ പറഞ്ഞ സാഹചര്യങ്ങൾ നോക്കിയിട്ടായിരിക്കില്ല റിച്ച് മൈൻഡ് സെറ്റുള്ള ആൾ.
ഉം.
റിച്ച് മൈൻഡ് സെറ്റുള്ള ഒരാളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ അവന് പരിമിതികളില്ലാത്ത രീതിയിൽ തന്നെയായിരിക്കും അവൻ്റെ മൈൻഡ് സെറ്റിൽ അത് എന്നാലും ഇപ്പോൾ യൂണിവേഴ്സ് തന്നെ ടൈം അതിലേക്ക് എത്തുമെന്ന് വിശ്വസിക്കും.
ആ. ആ. ആഗ്രഹങ്ങള് എന്താണെങ്കിലും.
അതല്ലാണ്ട് ഇങ്ങനെ അയ്യോ നമുക്കൊന്നും അതൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല, ആകെ എനിക്ക് എത്ര വരുമാനമുള്ളൂ, അതുകൊണ്ട് ലോൺ അടക്കണം, കറണ്ടിൻ്റെ കാശ് അടക്കണം, മറ്റേത് അടക്കണം, ചിട്ടി അടക്കണം, ഇതൊക്കെ അടച്ച് കഴിയുമ്പോൾ ഇത്രയൊക്കെ പൈസ കൊടുക്കണം, പിന്നെ നിങ്ങൾക്ക് ആഗ്രഹിച്ചിട്ട് നടക്കണ കാര്യമാണ്. അപ്പം മേടിക്കണമെങ്കിൽ തന്നെ എങ്ങനെ മേടിക്കും?
ഉം.
ലോൺ എടുക്കണം.
ഉം. ഉം.
അപ്പോൾ ലോൺ എടുക്കാനായിട്ട് ഇപ്പോൾ വരുമാനത്തിലുള്ളതെല്ലാം മൊത്തം ലോണിൽ പോയിക്കൊണ്ടിരിക്കണം, പിന്നെ ഒരു പൈസ ഇല്ല.
ആ. അതുകൊണ്ട് പിന്നെ ആ ആഗ്രഹം അങ്ങ്
അപ്പോൾ പിന്നെ അത് നടക്കണ കാര്യമില്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ ഈ ദരിദ്രൻ്റെ മൈൻഡ് സെറ്റാണ് ഇങ്ങനെ വന്നത്.
ഉം.
പിന്നെയുള്ളത് നമ്മൾ ഈ പൈസ ചിലവാക്കണേൽ നമ്മളൊരു 500 രൂപ അല്ലെങ്കിൽ 500 രൂപ കൊണ്ട് ജീവിക്കാൻ പഠിക്കണമെന്നുള്ളത്.
ഉം.
പക്ഷെ 500 രൂപക്ക് മേലെ ചിലവാക്കണ രീതി പാടില്ല, 500 രൂപക്ക് താഴെ ചിലവാക്കണ രീതിയും പാടില്ല.
ഉം.
നമ്മുടെ റേഞ്ച് അനുസരിച്ച് പണം ചിലവാക്കണ ഒരാളാണെങ്കിൽ അവൻ റിച്ച് മൈൻഡ് സെറ്റ് ഉള്ളവനാണ്.
ഉം.
റേഞ്ച് അനുസരിച്ച് പണം പിശുക്കണവനാണെങ്കിൽ ദരിദ്രൻ്റെ മൈൻഡ് സെറ്റ് ഉള്ളവനാണ്.
ഉം.
അപ്പോൾ മൈൻഡ് സെറ്റ് കൊണ്ട് ഒരാൾ ദരിദ്രനായിട്ട് ജീവിക്കുക, പൈസ ഉള്ളവർ, മനസ്സിലായോ?
ആ. ആ, മനസ്സിലായി.
പണക്കാരനാണ് പക്ഷെ മൈൻഡ് സെറ്റ് ദരിദ്രനാണ്. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് പണമുണ്ട്, പക്ഷെ അയാൾ ജീവിക്കുന്നത് ദരിദ്രനായിട്ടായിരിക്കും.
ആ.
ശ്രദ്ധിച്ചിട്ടുണ്ട് അങ്ങനത്തെ ആൾക്കാർ?
ആ.
എനിക്കറിയാം ഒരു ചേട്ടൻ ഒരു സ്ഥലത്ത് ഞാൻ വാടക താമസിച്ചപ്പോൾ ഉണ്ടായിരുന്നു. അയാളുടെ ആസ്തി അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും. കോടികൾ ആസ്തിയുണ്ട്, പക്ഷെ അയാൾ നടക്കുന്ന ഒരു സാധാരണ സ്കൂട്ടറില്ല, ഒരു ആൾട്ടോ കാറുള്ളൂ.
ഉം, ഉം. ഉം.
എന്താന്ന് പറഞ്ഞാൽ അയാൾ ഇത്രയും സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാനുള്ള ഇതുള്ളതുകൊണ്ട് അയാൾ എന്നാൽ ചിലവർക്ക് അങ്ങനത്തെ ഒരു മൈൻഡ് വരും. അങ്ങനെ അയാൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ നടന്നിട്ട് കുറേ പാവങ്ങളെ സഹായിക്കണം, അതിന് ചാരിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, അയാൾ കൂടുതൽ ചാരിറ്റി ചെയ്ത് ജീവിക്കുന്ന ആളാണ്, അതുകൊണ്ട് അയാൾ ചിലവഴിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു ബാലൻസിങ് ഉണ്ട്.
ഉം. ആ. ആ. ആ,
ഇതല്ല, ഇത് ഒരാളെ അയാൾ സഹായിക്കൂല, പിശുക്കനാ, അയാളും ജീവിക്കണില്ല. അപ്പൊ അയാളെ ശരിക്കും പറഞ്ഞാൽ പൈസ ഉണ്ടെന്ന് പറയുന്നതല്ലാണ്ട് ദരിദ്രനാ, ഇല്ലേ?
ആ, മനസ്സിലായി.
അപ്പൊ മൈൻഡ് സെറ്റ് മനസ്സുകൊണ്ട് ദരിദ്രനാ.
മനസ്സുകൊണ്ട്.
അപ്പൊ ദരിദ്രന്റെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറെ വേഷം ഉണ്ട് അതിനകത്ത്. അത് അപ്പൊ നമ്മൾ ഒരു റിച്ച് മൈൻഡ് സെറ്റ് തന്നെ ആളെങ്ങനെയാ, ഇന്ന് നമ്മൾക്ക് ഇത്ര രൂപയുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നമ്മൾ ജീവിക്കുക എന്നുള്ളത്, ഇന്നത്തെ ദിവസം ജീവിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ വരവനുസരിച്ചിട്ട് ചെലവ് ചെയ്യുന്ന രീതിയിൽ ജീവിക്കുക. അതേസമയം വരവുണ്ടായിട്ട് അത് പിടിച്ചു വെച്ചിട്ട് അതെന്താണെന്ന് അറിയാമോ, നമ്മളിപ്പോഴും സേവ് ചെയ്താലാണ് നമുക്ക് വയസ്സാം കാലം പോകുമ്പോൾ നമ്മൾ ആരുടെയും ആശ്രയമില്ലാണ്ട് നമുക്ക് എന്തെങ്കിലും സമ്പാദിക്കാൻ പറ്റുള്ളൂ, ഇല്ലേ? ഇങ്ങനെയാണ് ഭൂരിപക്ഷം ആൾക്കാർ. ഇപ്പൊ ഗൾഫിൽ ജോലി ചെയ്യണവരാണെങ്കിൽ നാട്ടിൽ ജോലി ചെയ്യണമെങ്കിൽ ജോലി ചെയ്യണ ആൾക്കാരുടെ മൈൻഡ് ഭൂരിപക്ഷം ദരിദ്രന്റെ മൈൻഡ് സെറ്റാണ്. അപ്പൊ അതുകൊണ്ട് ദരിദ്രനായി പോകുന്നല്ല ഞാൻ പറഞ്ഞു.
മനസ്സിലായി.
ദരിദ്രന്റെ മൈൻഡ് സെറ്റ് കൊണ്ട് ദരിദ്രനാകുന്ന ആൾക്കാരും ഉണ്ട്, പണം ഉണ്ടായിട്ട് ദരിദ്രന്റെ മൈൻഡ് സെറ്റിൽ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. മനസ്സിലായി? പണം ഉണ്ടായിട്ട് അവരെന്ത് ചെയ്യും? ഇതെല്ലാം പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് വെച്ച് ഒന്നും ആസ്വദിക്കാണ്ട് ജീവിച്ച് ജീവിച്ച് വയസ്സാം കാലത്ത് അത് വേണം ആരും സപ്പോർട്ടില്ലാന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവനിത് വരുമ്പോഴത്തേക്ക് ഒന്നും തന്നെ ആസ്വദിക്കാൻ പറ്റില്ല, പൈസ ഇടുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ദരിദ്രന്റെ മൈൻഡ് സെറ്റ് തന്നെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ന് നമ്മൾ ജീവിക്കണമെങ്കിൽ ഇന്ന് ജീവിക്കുക എന്നുള്ളത്. ഇന്ന് നമ്മുടെ കയ്യിലുള്ള പൈസ നമ്മൾ പരമാവധി എൻജോയ് ചെയ്യുക. പക്ഷെ അത് വരവിനേക്കാൾ കൂടുതൽ ചിലവ് വരാണ്ട് നോക്കുക. അപ്പൊ കുട്ടിക്കാലം തൊട്ട് നമുക്ക് എന്തായി, നമ്മൾ കുഞ്ഞായിരിക്കും എന്ന് ആലോചിച്ചൊക്കെ ദരിദ്രന്റെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് നമ്മൾ കുടിയേറണം. നമ്മൾ പറയും പപ്പ എനിക്കൊരു കളിപ്പാട്ടം മേടിച്ച് തരണം എന്ന് പറയുമ്പോൾ പപ്പ പറയും അയ്യോ മോനെ അതെല്ലാം ഭയങ്കര വില കൂടിയതാണ്, അത് മേടിക്കാനായിട്ട് പപ്പയുടെ കാശില്ലല്ലോ, മനസ്സിലായോ? അങ്ങനെ പറയും. അപ്പൊ ഇപ്പൊ ഞാൻ എങ്ങനെയാണ് ശീലിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികൾ ഇതിനെക്കുറിച്ചുള്ള ബോധ്യം വന്നു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്. കടബാധ്യതയിലുള്ളപ്പോഴല്ല, കടബാധ്യതയുള്ള ലൈഫ് എന്ന് പറഞ്ഞാൽ മൂത്ത കുട്ടികളുള്ളപ്പോൾ കടബാധ്യതയുള്ള ലൈഫാണ്. രണ്ടാമത്തെ കുട്ടി ജനിക്കുമ്പോൾ ഞാൻ പോസിറ്റീവ് ലൈഫാണ്. അപ്പൊ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പക്ഷെ ആ കൊച്ചു പറയും ഇങ്ങനെ അപ്പൊ എനിക്ക് ഇന്നത് മേടിച്ചു തരാം വില കൂടിയത്. അപ്പൊ ഞാൻ പറയും ഓക്കെ നമുക്ക് മേടിക്കാം, എപ്പോൾ മേടിച്ചു തരും? 2 കൊല്ലം കഴിയുമ്പോൾ മേടിച്ചു തരാം. അപ്പൊ കൊച്ചിന് 2 കൊല്ലം ഏതാണെന്ന് അറിയില്ല, മനസ്സിലായോ? അപ്പൊ എന്നോട് ചോദിക്കും 2 കൊല്ലം ആയോ പപ്പേ ഒരാഴ്ച കഴിയുമ്പോ? മനസ്സിലായോ? അപ്പൊ എനിക്ക് ആയിട്ടില്ല, അത് സമയം പപ്പ പറയും. അപ്പൊ കൊച്ചിന്റെ മൈൻഡിൽ അതിന് നോയറില്ല, ദരിദ്രന്റെ മൈൻഡ് സെറ്റ് ആ കൊച്ചിനില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയും എൻ്റെ മോൾക്ക് ശരിക്കും പഠിക്കണേനാണെങ്കിൽ എല്ലാത്തിനും എല്ലാം അനുകൂലമായിട്ട് വന്നേക്കണം, മൈൻഡ് സെറ്റ് റിച്ചാ. ഇപ്പൊ പറയണേ, ഇപ്പൊ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണം പറയും, പപ്പേ എനിക്ക് ആഴ്ചയിൽ ഇത്ര രൂപ വെച്ച് തന്നെ. ഞാൻ എന്തിനാ അവിടെ എനിക്ക് ഓൾറെഡി അവിടെ ഇതുണ്ട്, മറ്റേ ക്യാൻറ്റീനൊക്കെ ഉണ്ട്, അപ്പൊ അവിടെ ഇഷ്ടമുള്ള കഴിക്കാമല്ലോ. ആ ഞാൻ പറഞ്ഞു ഓക്കെ, അത് കൂടുതൽ ചിലവാക്കാതെ, അല്ല എനിക്ക് അധികം വേണ്ട, എനിക്ക് വെറുതെ ആഴ്ചയിൽ ഒരു 100 രൂപ വെച്ച് തന്നാൽ മതി, ആഴ്ചയിൽ വീട്ടിൽ വരും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ ഒന്നിനൊരു തടസ്സമില്ലാണ്ട് എല്ലാ കാര്യവും അനുകൂലമായിട്ട് നടക്കണ മൈൻഡിലോട്ട് എത്താൻ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഈ ദരിദ്രന്റെ മൈൻഡ് സെറ്റ് ഇയാളെ മോൾക്കില്ല, മനസ്സിലായി? അതെന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കുഞ്ഞു വളർന്ന ആ സമയത്തെല്ലാം നമ്മൾ റിച്ച് മൈൻഡ് സെറ്റ് കൊടുത്തേക്കണം. ഒന്നും മേടിച്ച് തരൂലെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് തരാന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? നമ്മൾ റിയാലിറ്റി പറയും. ഇപ്പൊ വൈഫ് പറയണം ഇന്ന സാധനം മേടിക്കണം, ഏയ് അതൊന്നും മേടിക്കാൻ പറ്റുന്നില്ല, എന്താണ് അതിനൊക്കെ എന്തോരം രൂപ കൊടുക്കണം. ഞാൻ പറയണ അങ്ങനെ പറയണ്ട, ശരി മേടിക്കാം. അപ്പോൾ വൈഫ് ചോദിക്കും എന്ന് മേടിക്കും? മേടിക്കാം, നമുക്ക് ഫണ്ട് വരാനുണ്ട്, ആകെ പൈസ വരാനുണ്ട്, അപ്പോൾ നമുക്ക് മേടിക്കാം എന്ന് പറഞ്ഞാൽ അവൻ പോസിറ്റീവ് പറഞ്ഞു.
ആ.
അപ്പോൾ വൈഫിലും മൈൻഡ് സെറ്റ് പോസിറ്റീവ് റിച്ചായി, അവനവൻ്റെ മനസ്സിൽ റിച്ചായി.
ആ.
അപ്പോൾ അത് നമുക്ക് മേടിക്കാം. ഇപ്പം അത്യാവശ്യമില്ല, അത്യാവശ്യമുണ്ടോ? അല്ല അത്യാവശ്യമില്ല, എനിക്ക് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഉം.
ആ അപ്പോൾ പറയും ഇത്ര രൂപ വരുമോ ഇനി? ഏത് വൈഫ് പറയും എത്ര രൂപ വരും? ഞാൻ ആ അത് കുഴപ്പമില്ലെന്നോ, പൈസ നോക്കണ്ട, നമുക്ക് മേടിക്കാം.
ഉം. ഉം.
നമ്മ പൈസ കിട്ടുമ്പോഴേ മേടിക്കുള്ളൂ, അതെന്തിനാ അവരോട് പറയണ?
ഉം.
അതിന് പകരം എന്ത് പറയും? എന്തിനാ, എന്ത് കാര്യത്തിനാണ് അത്രയും വിലയുള്ള സാധനം ഇല്ലേ?
ഏഹ്.
എന്ത് കാര്യം ഇരിക്കണം? അവ പൈസ ഉള്ളവനെ ഉപയോഗിക്കണില്ലേ?
ഉം.
പൈസ ഉള്ളവന് അത് എന്ത് കാര്യത്തിനാകണില്ല.
ആ. യെസ്.
പൈസ ഇല്ല ദരിദ്രൻ, അത് ദരിദ്രന്റെ മൈൻഡ് സെറ്റ് ഉള്ളവനാണ് അത് കാശ് കൂടുതലായിട്ട് തോന്നണം.
ആ.
കാശുള്ളവനത് കാശ് കൂടുതലായിട്ട് തോന്നും. അപ്പം മൈൻഡ് സെറ്റ് മാറ്റിയാൽ മതി.
ഇല്ല തോന്നുന്നു. ആ.
അപ്പം നമ്മൾ എങ്ങനെ ശീലിക്കണം? ഭാര്യ പറയുമ്പം വാങ്ങിക്കാം. ഇപ്പം ഞങ്ങളുടെ ഒരു വൈഫ്, കാരണം എൻ്റെ ലൈഫ് സ്റ്റൈൽ ആദ്യം എന്ന് പറയുമ്പോൾ ദരിദ്ര മൈൻഡ് സെറ്റിൽ നിന്ന് വന്ന ആളാണല്ലേ. പണ്ടല്ല, കഷ്ടപ്പാടിൽ നിന്ന് വന്ന് കുറേ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി ഒത്തുവാളെടുത്ത്, അതുകൊണ്ട് വൈഫിന് കുറേ കടബാധ്യത പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ അറിയാം.
ആ. ആ മനസ്സിലായി.
അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വെഡിങ് ആനിവേഴ്സറി വന്നു, അപ്പോൾ ഒരു ഷോപ്പിൽ പോയേക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാങ്ങിച്ചു. ഞാൻ പലയിടത്തും മൂലൊക്കെ മാറിയിരിക്കും. അപ്പോൾ ഇവർ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതെങ്ങനെയുണ്ട് കൊള്ളാമെന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കൊള്ളാം, അത് ആ കൊള്ളാം. അപ്പോൾ അതൊരു എനിക്ക് എമൗണ്ട് കൊടുക്കണ്ട, ഒരു 2000 ഒക്കെ റേഞ്ചാണെന്ന് എനിക്ക് തോന്നണം. ഞാൻ ഓർക്കണില്ല കേട്ടോ, അത് ഒരു ടൈമിലുണ്ടായ സംഭവം.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പറഞ്ഞേ വേറെ ഒരെണ്ണം കൂടെ ഇതെങ്ങനെയുണ്ട്? ഞാൻ അതും കൊള്ളാം. ആ ഇത് ഞാൻ പറഞ്ഞു ഏതാണ് ഇത് രണ്ടിനും ഇഷ്ടപ്പെട്ടത്? ഞാൻ പറഞ്ഞു ഇത് ആ വില കൂടിയതാണ്, മറ്റേ വില കൂടിയതാണ് എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കിത് ഇഷ്ടപ്പെട്ട പറഞ്ഞു.
ഉം.
അതിന് പക്ഷേ 5000 രൂപയാണ് വില എന്നോട് പറയുന്നത്. ഞാൻ പറഞ്ഞു അതിനെന്താ, അല്ല ഇത് 2000 രൂപയുള്ളൂ അല്ലേ?
ആ.
അതായത് വൈഫിൻ്റെ മൈൻഡിൽ വരുന്നത് അത് മേടിക്കുമ്പോൾ അത്രയും കൂടി.
ഉം. ഉം.
ഞാൻ പറഞ്ഞു അത് 2000 രൂപ അതിന് നല്ല ഇതല്ലേ, അല്ല ഇത് മേടിക്കണേ കുഴപ്പമുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു എന്ത് കുഴപ്പം, വാങ്ങിക്കും ഇഷ്ടമുണ്ടെങ്കിൽ.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നറിയാം, അവിടെ ഞാൻ വേണമെങ്കിൽ ചിന്തിക്കാം എന്ത് കാര്യത്തിന് അത് മേടിക്കണത്, ഇതാകുമ്പോൾ 2000 രൂപയല്ലേ ഉള്ളൂ, അപ്പോൾ ഇഷ്ടപ്പെട്ടത് അവിടെ ഇരിക്കും.
ഉം.
മനസ്സിലായി?
ഉം.
അപ്പം നമ്മളെന്തുകൊണ്ടാണ് നമ്മുടെ റേഞ്ച് അനുസരിച്ചാണ് പറയണം. അതേസമയം എനിക്ക് അതിനുള്ള ഇതില്ലെങ്കിൽ ഞാൻ പറയും ഓക്കെ നമുക്ക് ഇത് മതി, നമുക്ക് ഇത് വാങ്ങിക്കാം, നമുക്കിപ്പോൾ ഇത് വെച്ചിട്ട്, അതായത് നമ്മളത് ഒരു നെഗറ്റീവ് വരാത്ത രീതിയിൽ പറയും.
ഉം. ആ.
പക്ഷെ ഇപ്പോഴത്തെ റേഞ്ച് വൈഫിനറിയാം.
ഉം.
പക്ഷേ വൈഫിൻ്റെ മൈൻഡിൽ കിടക്കണ എന്താ, ദരിദ്രൻ്റെ മൈൻഡ് സെറ്റ് കിടക്കണേ.
ഉം. ഉം.
അതുകൊണ്ടാണ് 2000-ന് വേണ്ടി കാണിക്കണം.
ഉം.
ഞാൻ പറഞ്ഞെന്താ, ഇഷ്ടമുള്ള സെലക്ട് ചെയ്തു, എനിക്ക് ഇതിൻ്റെ പുറകെ നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഉം. ഉം. ഉം.
ഞാൻ കുറേ മെസ്സേജ് ഉണ്ട് അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അപ്പോൾ അത് ഞാൻ ചെയ്യാം, നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ പറ, ഇഷ്ടപ്പെട്ട എടുത്തോളാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഹോട്ടലിൽ പോകും. ഞാൻ എന്താ ഇത് പറയണേ, എൻ്റെ പൊങ്ങച്ചം കാണിക്കാനോ അല്ലെങ്കിൽ ഞാൻ വലിയ ആളായി കാണിക്കാനൊന്നുമില്ല, ഇതൊന്നും സംസാരിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഇരിക്കണ എന്താണ് സംഗീതത്തിനൊപ്പം ഇരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് ഇത് പറയാനോ ഒരു യോഗ്യതയില്ല. ഇതെല്ലാം ഗിഫ്റ്റഡ്, ഇതൊക്കെ ഏതൊരു മനുഷ്യനും സാധ്യമാണെന്നുള്ള തെളിവാണ്.
ഉം.
കാരണം ഞാൻ പറയണത് എൻ്റെ ലൈഫ് സ്റ്റോറി എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ഇടുന്നുണ്ട്. ആ വീഡിയോ എല്ലാവരും കണ്ടാലും ഞാൻ എവിടെ കിടന്നു വെച്ചവനാണെന്ന്, എന്തോരം കഷ്ടപ്പാടിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും കടക്കണിൽ നിന്ന് ആത്മഹത്യയിൽ നിന്നും വന്ന ആളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നത് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ പോലെ പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ എല്ലാവരും വിശ്വസിക്കുന്ന ദൈവം എന്ന് പറയുന്ന ആ ഒരു എൻ്റെ മൈൻഡിൽ പ്രപഞ്ചശക്തിയാണ്.
അപ്പോൾ ഇന്ന് എനിക്ക് ഗിഫ്റ്റായിട്ട് കുറേ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേടി. അപ്പോൾ അത് ഏതൊരാൾക്കും സാധ്യമാണെന്നുള്ള ഒരു ഇത് വെച്ചിട്ട് ഞാൻ വളരെയധികം ഇതായിട്ടാണ് പറയണത്. അതല്ലെങ്കിൽ എൻ്റെ ഇത് കാണിക്കാനില്ല, നമ്മളെല്ലാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഇപ്പോൾ ഹോട്ടലിൽ പോകുന്നു, പണ്ട് ഞങ്ങളൊരു ഗതികെട്ട അവസ്ഥയിൽ പോയ അവസ്ഥയുണ്ട് കടക്കണിയിൽ. അന്ന് ഹോട്ടലിൽ പോകുമ്പോഴത്തേക്കും നമ്മൾ എന്ത് തന്നെയാണെങ്കിലും അവിടെ പൈസ നോക്കിയിട്ട് കഴിക്കുള്ളൂ. കയ്യിൽ ബില്ല് കൊടുക്കാൻ പൈസ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് നോക്കി ചേട്ടാ ഇതിന് എത്ര രൂപയെന്ന് ചോദിക്കും. ചിലപ്പോൾ മെനു ഇല്ലാത്ത ഹോട്ടലായിരിക്കും. അപ്പോൾ വിലയൊക്കെ നോക്കിയിട്ട് നമ്മൾ പോകുള്ളൂ. വലിയ ഹോട്ടലിൽ പറയും ഇവിടെ കയറണ്ട, ഇവിടെ നല്ല ബില്ല് വരുമെന്ന് പറയും. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ വല്ലപ്പോഴും പോകുമ്പോഴത്തേക്കും നല്ലൊരു ഹോട്ടലിൽ തന്നെ കൊണ്ടുപോയിട്ട് പറയും നിങ്ങൾ ഇഷ്ടമുള്ള കഴിച്ചോ. എന്നാലും ഈ പണ്ടത്തെ ഒരു ഇത് വെച്ചിട്ട് അവർക്ക് വൈഫിനൊക്കെ വരും, അല്ലെ ഇത് ഇത്ര രൂപ വരും. ഞാൻ പിന്നെ ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും കഴിക്കാം, നിങ്ങളുടെ വയറ് നിറച്ച എത്ര വല്ല കഴിക്കാൻ പറ്റുള്ളൂ, നിങ്ങൾ വില നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്യും എന്ന് പറയുന്ന രീതിയിലോട്ട് ഞാനായത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ എൻ്റെ ദരിദ്രൻ്റെ മൈൻഡ് സെറ്റ് മാറ്റിയിട്ട് റിച്ച് മൈൻഡ് സെറ്റ് വർഷങ്ങൾക്ക് മുമ്പ് ആയതുകൊണ്ടാണ്. അതായത് റിച്ച് ആയപ്പോൾ റിച്ച് മൈൻഡ് സെറ്റ് തന്നെ, റിച്ച് ആയപ്പോൾ എന്നല്ല, ഇന്ന് ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പുരോഗതി വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ മൈൻഡ് സെറ്റ് മാറിയല്ല. ഞാൻ ദരിദ്രനായിരുന്നു, അപ്പോൾ കഷ്ടപ്പെടായിരുന്നു, അപ്പോൾ കടക്കണിയിലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് റിയലായിട്ട് എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന സത്യങ്ങൾ അതിനെ ഞാൻ വിശ്വസിച്ചില്ല. റിയാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? പട്ടിണി, ദാരിദ്ര്യം, കടക്കണി, പ്രശ്നങ്ങൾ, പൈസ ഇല്ലാത്ത അവസ്ഥ, ആൾക്കാരുടെ ആട്ടം തൂക്കും, ഷൗട്ടിങ്, ഇതാണ് റിയാലിറ്റി. ഈ റിയാലിറ്റി മൊത്തം ഞാൻ കുറേ നാളെ എൻ്റെ മനസ്സിൽ വെച്ചിട്ട് കിടന്നിട്ട് അപ്പോൾ ഞാൻ ദരിദ്രൻ്റെ മൈൻഡ് സെറ്റുള്ളതാണ്. ജീവിക്കണമെന്നുള്ള മൈൻഡ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെല്ലാം മാറ്റണം, എനിക്ക് സമ്പത്ത് വരുമെന്നും ഞാൻ സമ്പത്ത് കുറച്ചിലെത്തുമെന്നും എനിക്ക് ബിസിനസ് സ്ഥാപനങ്ങൾ വരുമെന്നെല്ലാം ഞാൻ വിശ്വസിച്ചു. ഇത് വാക്കാലെ പറയുമ്പോൾ ഒറ്റ വാക്കി പറയാൻ പറ്റും. നമ്മൾ ട്രെയിനിങ്ങിൽ എങ്ങനെയാണ് ഇതൊക്കെ ഒരാൾ ആർജിക്കണമെന്നുള്ളത് ട്രെയിനിങ്ങിലാണ് വരുന്നത്. ഇതിപ്പോൾ വീഡിയോയിൽ എനിക്ക് അതിനൊരു ഡെഫിനേഷൻ കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റാത്തതാണ്. കാരണം അത് കുറേ അധികം ടോപ്പിക്സ് ഉണ്ട്. നമുക്കൊരു ഞാൻ ശരിക്കും ഒരു മോട്ടിവേഷൻ ടോക്കല്ല ചെയ്യണം, അല്ലെങ്കിൽ ഞാനൊരു മോട്ടിവേഷൻ ട്രെയിനിങ്ങും അല്ല ചെയ്യണം. ഞാൻ ചെയ്യണതിനെ മോട്ടിവേഷൻ ട്രെയിനിങ് എന്ന അല്ലെങ്കിൽ മൈൻഡ് പവർ ട്രെയിനിങ് ഒന്നും പറയാൻ പറ്റില്ല. മൈൻഡായിട്ട് കണക്ഷൻ എല്ലാം അനുസരിക്കുള്ള ഞാൻ ചെയ്യണത് പ്രപഞ്ചശക്തിയാണ്, യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്. ഇതാണ് ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്. അപ്പോൾ ഇവിടെ ഏതൊരു മനുഷ്യനാകാൻ പറ്റുമെന്നുള്ള തെളിവാണ് എൻ്റെ ലൈഫ് സ്റ്റോറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എൻ്റെ മൈൻഡ് സെറ്റ്, ദരിദ്രൻ്റെ മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്ന വെച്ചാൽ കാലഘട്ടങ്ങളിലെല്ലാം ഞാൻ ഇന്നും ദാരിദ്ര്യത്തിൽ തന്നെയായിരുന്നു, കടക്കണി തന്നെയായിരുന്നു. ഞാനത് മാറ്റി. എന്താ ചുറ്റുവട്ടത്തുള്ള റിയാലിറ്റിയാണ് നമ്മളുടെ ഈ ദാരിദ്ര്യവും കഷ്ടപ്പാടെന്ന് പറയുന്നത്. ആ ദാരിദ്ര്യം കഷ്ടപ്പാടുള്ള റിയാലിറ്റി ഇല്ല, അതിനെ ഞാൻ എൻ്റെ മൈൻഡിലോട്ട് കയറ്റിയില്ല. അതിന് പകരം എന്ത് ചെയ്ത്? റിച്ച് മൈൻഡ് സെറ്റ് കയറ്റി. ഇത് എനിക്കെല്ലാം സാധ്യമാണെന്നും ഈ കടമെല്ലാം വീട്ടണമെന്നും എനിക്ക് പ്രശ്നമില്ലെന്നും എനിക്ക് അതിലും കൂടുതൽ ഇൻകം വരുമെന്നും കടം വീട്ടിൽ കഴിഞ്ഞിട്ടുള്ള ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റിലോട്ട് എത്താൻ പറ്റുമെന്നും ഞാൻ ഒരു സ്ഥാപനം തുടങ്ങി അത് വിജയിക്കുമെന്നും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ കയറിയ രീതിയിൽ പല ദിവസങ്ങളായിട്ട് അതിനായിട്ട് സെൽഫ് ട്രെയിനിങ് എടുത്ത് എൻ്റെ മൈൻഡ് സെറ്റ് റിച്ചായി. എൻ്റെ കയ്യിലിപ്പോൾ ഒരു 100 രൂപ ഉണ്ടെങ്കിൽ ആ 100 രൂപയുടെ റേഞ്ചിൽ ജീവിക്കുകയും അതിനപ്പുറത്തേക്ക് എനിക്ക് എത്താൻ പറ്റുമെന്ന് വിശ്വസിക്കുകയും ചെയ്യും. വരുന്ന പൈസ മിച്ചം പിടിക്കുന്ന രീതി ചെയ്യാണ്ട് ഞാൻ ഇന്നത്തെ ദിവസം ജീവിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു എന്താ പറയണ, പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്നാണ്. നാളത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട.
ഉം.
നാളെ നമ്മൾ ഉണ്ടാവില്ലെന്ന് നമുക്ക് അറിയില്ല. ഇന്ന് നമ്മളുണ്ട്, ഇന്നുണ്ടെങ്കിൽ ഇന്ന് ജീവിക്കുക എന്നുള്ള.
ഉം. ഉം.
ഇന്ന് ജീവിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പണം ചിലവാക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരവനുസരിച്ച് ചിലവാക്കാൻ പറയും. പക്ഷെ നമ്മളുടെ വരവ് എന്താ, ആ വരവിൻ്റെ റേഞ്ചിലെങ്കിലും ജീവിക്കണം.
ഉം.
നമുക്കിപ്പോൾ ഒരു 1000 രൂപയുള്ളെങ്കിൽ 1000 രൂപയുടെ റേഞ്ചിൽ നമുക്ക് എന്തെല്ലാം എൻജോയ് ചെയ്യാം അല്ലേ? ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കണം, കഴിക്കാം.
ഉം.
അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്യണനുസരിച്ച് നമ്മളുടെ വൈബ് മാറിക്കൊണ്ടിരിക്കും, നമ്മുടെ mindset rich mindset ആയിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്ത് ചെയ്യണം, നമ്മൾ പൈസ ചിലവാക്കുന്ന കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും റിച്ചായിട്ടുള്ള രീതിയിലുള്ള ചിന്താഗതികൾ വരാൻ പാടുള്ളൂ, അല്ലാണ്ട് പിശുക്കൻ ചിന്താഗതി വരാൻ പാടുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ റിച്ച് മൈൻഡ് സെറ്റിൻ്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ ഒരാൾ പൈസ ചിലവാക്കേണ്ടത് അവനവന് വേണ്ടി തന്നെയായിരിക്കണം.
ഉം.
മനസ്സിലായോ? ഒരാൾ അവനവന് വേണ്ടി തന്നെ പൈസ ചിലവാക്കണതിന് പ്രയോറിറ്റി കൊടുത്താൽ ഉറപ്പായിട്ട് അയാൾക്ക് റിച്ച് മൈൻഡ് സെറ്റ് വരും. എന്നിട്ട് വേണം മറ്റുള്ളവർക്ക് പൈസ ചിലവാക്കണതിന് പ്രയോറിറ്റി.
ഉം.
ഞാൻ ഹെൽത്തി ആയിട്ട് ഇരുന്നാൽ, ഞാൻ നല്ല ഹാപ്പി ആയിട്ടിരുന്നാലാണ് ഞാനായിട്ട് കണക്ട് ചെയ്യിക്കണ അവർക്കെല്ലാം വൈബ് കിട്ടുന്നത്.
ഉം.
എനിക്ക് ഭയങ്കര ടെൻഷനുള്ള അത്രയും സാമ്പത്തിക പ്രശ്നങ്ങളും എനിക്ക് ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ വൈബ് എല്ലാവർക്കും കിട്ടും, ഞാൻ കണക്ട് ചെയ്യും.
ആ.
അതുകൊണ്ട് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് എന്ത് ചെയ്യാം, ഞാൻ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കണം, നല്ല ഹെൽത്തി ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റേതായ കാര്യങ്ങളെല്ലാം പക്കയാക്കണം, നല്ല ഡ്രസ്സ് ധരിക്കുക, നല്ല നമ്മളുടെ വരുമാനം അനുസരിച്ച്.
ഉം. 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 ആ.
അല്ലാണ്ട് എനിക്ക് ഇത്ര വരുമാനമുള്ളൂ പക്ഷേ എനിക്ക് വേണ്ടത് മറ്റേ ബ്രാൻഡഡ് സാധനമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഇല്ല.
നമ്മുടെ ഇതനുസരിച്ച് ഇത്രേ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മളുടെ ആ വരവനുസരിച്ചിട്ട് നമ്മൾ ഇടണത് അത് ഒരു ബ്രാൻഡഡ് ആയിട്ട് തന്നെ തോന്നും ആൾക്കാർക്ക്. ഒരു ഡ്രസ്സാണെങ്കിൽ പോലും നമ്മൾ സന്തോഷത്തോടുകൂടി പിശുക്കാണ്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ധരിക്കണതെല്ലാം ബ്രാൻഡഡ് ആണെന്ന് തോന്നി.
ഉം. ഉം.
ഇപ്പോൾ പണ്ട് ഞാൻ ഈ കഷ്ടപ്പാടിൽ നിന്നൊക്കെ ഇങ്ങനെ ആയി വന്ന സമയത്ത് ഇപ്പോൾ ഒരു ഉദാഹരണം തന്നെ പറയാം.
ആ.
ഞാനൊരു തവണ ഒരു വലിയ ഒരു ഫംഗ്ഷന് പോകണം, വലിയൊരു വിദേശത്താണ്.
ആ.
അപ്പോൾ അവിടെ ചെന്നേക്കണം. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു 4 കൊല്ലം മുമ്പുള്ള കഥയാണ് ഞാൻ പറയാം.
ആ.
അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനൊരു കൂളിംഗ് ഗ്ലാസ് വെച്ചത്.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ 3 പേരാണ് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇത് ഏതാണ് ബ്രാൻഡ് ഈ ഗ്ലാസ്?
ഉം.
വെറും 2500 രൂപയുള്ള ലോക്കൽ ഇവിടെ നിന്ന് മേടിച്ച ഇതാണ്.
ഉം. ഉം.
പക്ഷെ അത് ഞാൻ ചേച്ചിയെടുത്താണ്. ചേച്ചിയെടുത്തെന്ന് പറഞ്ഞാൽ ഒരു ടിന്നൊക്കെ ഇട്ട് ഞാനൊരു ഇവിടെ ഒരു ലെൻസും ഇതൊക്കെ ചെയ്യണ ഒപ്റ്റിക്കൽസ് ചേച്ചിയെടുത്താണ്.
ഉം. ഉം.
അപ്പോൾ അത് നല്ല സ്റ്റൈലാണ് കാണാൻ. പക്ഷെ അതിന് 2500 രൂപ വിലയുണ്ട്.
ആ. ആ. ആ.
അപ്പോൾ വേറൊരാൾ ചോദിച്ചത് ഇവിടെ നിന്ന് വാങ്ങിച്ചാണെന്ന് ചോദിച്ചത്, ഗൾഫിൽ നിന്ന് വാങ്ങിച്ചാണെന്ന്.
ആ.
അവിടെ വെച്ചതിന്റെ ചോദ്യം വേണം, ഗൾഫിൽ നിന്ന് മേടിച്ചത് ഇത് കൊള്ളാലോ, ഞാനിത് പവർ ഗ്ലാസ്സാണ്.
ആ. ഉം.
അപ്പം ഞാൻ പറഞ്ഞു അവിടെ നമ്മളുടെ മൈൻഡ് സെറ്റാണ് നമ്മൾ ധരിക്കുന്ന ഡ്രസ്സും നമ്മളുടെ എല്ലാ ഇതും ഭയങ്കര ബ്രാൻഡിങ് ആയിട്ട് തോന്നണം.
ഉം.
അതല്ലാണ്ട് നമ്മൾ ബ്രാൻഡഡ് ഡ്രസ്സ് ഇട്ടത് കൊണ്ട് തന്നെ ബ്രാൻഡഡ് ആകണമെന്നില്ല. ഒരു വ്യക്തി ബ്രാൻഡഡ് ആകുമ്പോഴാണ് അയാളുടെ എല്ലാം ബ്രാൻഡഡായിട്ട് ആൾക്കാർക്ക് തോന്നണം.
ആ. ആ.
അത് ആസ് എ പേഴ്സൺ ബ്രാൻഡഡ് ആണെങ്കിൽ അവൻ ബ്രാൻഡഡ് ആയിട്ട് തോന്നും, മൊത്തത്തിൽ അവൻ്റെ എല്ലാം ബ്രാൻഡിങ് ആയിട്ട് തോന്നും.
ഉം.
അതല്ലാണ്ട് കുറേ ബ്രാൻഡഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ദരിദ്രൻ്റെ മൈൻഡ് സെറ്റായിട്ട് കാര്യമില്ല. അപ്പം അതിനൊന്നും കഥയില്ല.
ഇല്ല.
ബ്രാൻഡിങ് എന്ന് പറയണതും മൈൻഡ് സെറ്റ് എന്ന് പറയണതും അല്ലെങ്കിൽ റിച്ച് മൈൻഡ് സെറ്റ് എന്ന് പറയണതും നമ്മുടെ മൈൻഡിൽ തന്നെ വരേണ്ടതാണ്.
ഉം. ഉം.
പക്ഷെ മൈൻഡിൽ ദരിദ്രൻ്റെ മൈൻഡ് സെറ്റ് വന്നിട്ട് ബ്രാൻഡഡ് ആയിട്ട് കാര്യമില്ല. അതുപോലെ മൈൻഡിൽ റിച്ച് മൈൻഡ് സെറ്റ് വന്നിട്ട് ദരിദ്രനായിട്ട് ജീവിച്ചിട്ടും കാര്യമില്ല.
ഇതെല്ലാം ബാലൻസ് ആയിട്ട് വരും.
ഉം.
അപ്പം ഇത് എങ്ങനെ ഒരാൾക്കാകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ടോപ്പിക്ക് പറഞ്ഞുകൊണ്ടോ കുറേ ടിപ്സ് പറഞ്ഞുകൊണ്ടാവില്ല.
ഉം.
അതിപ്പോൾ ഓൾറെഡി ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങിലെല്ലാം അത് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്, റെഗുലർ ക്ലാസ്സുകളാണ്.
ആ.
അതൊരു വീഡിയോയിൽ ഒതുങ്ങുന്ന കാര്യങ്ങളല്ല ശരി.
ഉം.
ഒരാളെ നമ്മൾ പരിശീലനത്തിലൂടെ ആർജിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഞാൻ ഓൾറെഡി ചെയ്യണത് ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കണ പേഴ്സണൽ ട്രെയിനിങ്ങാണ്.
ഉം. ഉം.
അതായിരുന്നു ഇതുവരെ ചെയ്തിരുന്നത്.
ആ.
ഇപ്പം ഈ പറഞ്ഞ പേഴ്സണൽ ട്രെയിനിങ്ങിൽ ലിമിറ്റേഷൻ ഉണ്ട്. അതിൽ ബിസിനസ്സുകാരുണ്ട്, ഏറ്റവും കൂടുതൽ ബിസിനസ്സുകാരുള്ള.
ഉം. ഉം.
അപ്പോൾ അവരൊരു മെൻറ്റർ എന്നുള്ള നിലയിൽ അവർ എന്നും ഇപ്പോൾ എനിക്ക് തോന്നുന്നു 4 വർഷത്തിന് മേലെയൊക്കെ ഞാൻ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഒരു മെൻറ്റർ എന്നുള്ള നിലയിൽ ഞാനായിട്ട് കണക്ട് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട് ബിസിനസ്സുകാർ.
ഉം. ഉം.
അത് ഇൻഡിവിജ്വൽ എന്ന് പറയുമ്പോൾ ഇതിന് ലിമിറ്റേഷൻ ഉണ്ട്, എല്ലാവർക്കും ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇന്ന് കരുതി എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് പലരും എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്, സാർ ഇന്ന പോലെ എനിക്ക് സാറിൻ്റെ ക്ലാസ് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ ഫീസ് എത്രയാണ്, അതാണ് ഇതാണെന്നൊക്കെ.
ആ.
അപ്പോൾ നമ്മൾ ഇൻഡിവിജ്വൽ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിക്ക് മാത്രം സ്പെൻഡ് ചെയ്യണതായതുകൊണ്ട് എനിക്കൊരു പരിധിക്ക് മേലെ പൈസ കുറക്കാൻ പറ്റില്ല.
ആ. ഉം.
പക്ഷേ ആൾക്കാരുടെ റിക്വസ്റ്റ് പരിഗണിച്ചിട്ട് അതായത് എൻ്റെ അടുത്ത് ചോദിച്ചു, സാറേ എനിക്ക് പട്ടിണിയാണ്, കഷ്ടപ്പാടാണ്, എനിക്കൊരു മോള് മാത്രമേ ഉള്ളൂ, ഭർത്താവില്ല, അപ്പോൾ എനിക്ക് സാറിന് ഞാനിങ്ങനെ വീഡിയോസൊക്കെ പലതും കാണുന്നുണ്ട്, പലരെയും കാണുന്നുണ്ട്. അങ്ങനെ സാറിൻ്റെ കണ്ടു കഴിഞ്ഞപ്പോൾ സാറ് കുറേ കഷ്ടപ്പാടിൽ നിന്ന് കടക്കണിൽ നിന്ന് വന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഫീസ് പറഞ്ഞപ്പോൾ എനിക്ക് അതിനുള്ളതില്ല.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പല ആൾക്കാരിൽ നിന്നും വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്കെന്തോ ഇവർക്കൊക്കെ വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് ട്രെയിനിങ് ചെയ്യാം.
ആ.
അപ്പോൾ ഇതുപോലെയുള്ള കഷ്ടപ്പെടുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ടിനവർ അവരെ പരിഗണിച്ചുകൊണ്ട് തന്നെ അങ്ങനെ അത്രയും ഞെരുക്കമുള്ളവരാണെങ്കിൽ അവർക്ക് ഒരു നിശ്ചിത ഫീസ് ഇല്ലാത്തില്ല.
ഉം.
ഞാൻ വീക്കിലി വൺസ് 45 മിനിറ്റ് തന്നെയാണ് ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ ചെയ്യുന്നത്.
ഉം.
ആ ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ ഞാൻ ഈ പറയുന്ന എൻ്റെ ലൈഫായിട്ട് ബന്ധപ്പെട്ട് അനുഭവിച്ചതും ഞാൻ ആർജിച്ചതും ഞാൻ നേടിയതായ എല്ലാ മെത്തേഡ്സുമാണ് ഈ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന ഈ സിസ്റ്റം തന്നെ അതിൻ്റെ അകത്തുള്ള പ്രപഞ്ചശക്തിയുടെ കുറേ ടെക്നിക്ക് പരിശീലനങ്ങൾ.
ആ.
ആ ട്രെയിനിങ് ഒരു നിശ്ചിത ഫീസില്ലാണ്ട് ആർക്കും അറ്റൻഡ് ചെയ്യാം.
ആ.
കാരണം ഫീസ് എല്ലാ മാസവും, പക്ഷെ ഫീസ് തരാൻ നിവർത്തിയില്ലാത്തവർക്ക് അറ്റൻഡ് ചെയ്യാം.
ഓ.
മനസ്സിലായോ? ഒരു 100 രൂപ തരാനുള്ള പ്രാപ്തിയുള്ള 100 രൂപ തരാം, 500 രൂപ തരാനുള്ള പ്രാപ്തിയുണ്ടെങ്കിൽ 500, 1000 ആണെങ്കിൽ 1000. ഇതൊന്നുമില്ലേ, ഒന്നും തരണ്ട, ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാം.
ഉം.
അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ ഇത് ചെയ്തേക്കാം.
ഉം.
അപ്പോൾ അതെന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ആൾക്കാർ ഒരു ചാരിറ്റി മൈൻഡിലാണ് ഞാനിത് ചെയ്യുന്നത്, ട്രെയിനിങ് കൊടുക്കണം.
ആ. ട്രെയിനിങ് കൊടുക്കും. ഉം.
അപ്പോൾ അത് ഇപ്പം ഞാൻ ഓൾറെഡി ഇങ്ങനെയുള്ളൊരു ട്രെയിനിങ് കൂടി ഓൾറെഡി അതെന്ന് പറയുമ്പോൾ അനേകം ആൾക്കാർ നമുക്ക് അറിയാത്തവരുണ്ട്, ആരോടും തുറന്നു പറയാത്തവരുണ്ട്.
ഉം.
ഇപ്പോൾ ഫിനാൻഷ്യൽ പ്രശ്നം മാത്രമല്ല, മാനസികമായിട്ട് തകർന്നിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഫാമിലി ലൈഫിൽ പ്രശ്നമുള്ളവരുണ്ട്.
ഉം.
അവർക്കെല്ലാം ഒരു സ്റ്റെപ്പെങ്കിലും മുന്നോട്ട് വെക്കാനായിട്ട് ഗുണം ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണം. അപ്പോൾ ഒരു ചാരിറ്റി മൈൻഡിൽ തന്നെയാണ് ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ പറഞ്ഞ പോലെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ബാലാജി, അദ്ദേഹം കൂടിയൊക്കെ മുൻകൈ എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലൊക്കെ നിൽക്കുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്ക് കൂടി ഈ പറഞ്ഞ പോലെ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് മാത്രം ഇടുക, ഗ്രൂപ്പ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ. കാരണം ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങിന് ലിമിറ്റേഷൻ ഉണ്ട്, അതിനൊരു പരിമിതി ഉണ്ട് ആൾക്കാർ, അതിൽ കൂടുതൽ ആൾക്കാരെ എനിക്ക് അതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റില്ല.
ആ.
അപ്പോൾ ഗ്രൂപ്പ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി അതിൽ നിന്നൊരു ഞാൻ അത്രയും കഷ്ടപ്പാടിൽ പോയതുകൊണ്ട് എനിക്കൊരു പണത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള രീതിയിൽ എനിക്ക് ചെയ്യാനില്ല, ഒരു ചാരിറ്റി വേണ്ടി ചെയ്യണം.
ആ.
അപ്പോൾ ഈ നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്ക് ഇതാണ്, ഈ പറഞ്ഞ പോലെ ദരിദ്ര mindset, rich mindset ഇതായിട്ട് കണക്ട് ചെയ്താൽ ഇതിൻ്റെ ഇത് പറയാൻ പോയ കുറേ അധികം ഉണ്ട്.
ഉം. ഉം.
എന്തായാലും നമ്മൾ ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം അല്ലേ? അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ സാറ് പറഞ്ഞ ഗ്രൂപ്പ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ സാറിന്റെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.